ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നല്ല ഒരു ദിവസം പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ ചില പ്രത്യേകമായിട്ടുള്ള മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തികളാണ്. നല്ലതെന്ന് ബോധ്യമുള്ളതും നമുക്ക് പകർന്നു കിട്ടിയിട്ടുമായിട്ടുള്ള മൂല്യങ്ങളെ നമ്മൾ വിലയോടുകൂടി കാണുവാറും ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും സാധ്യതയുണ്ട്. എന്നാൽ ചില കൂട്ടുകെട്ടുകളുടെ അല്ലെങ്കിൽ ചില ചുറ്റുപാടുകളുടെ സാന്നിധ്യം അല്ലെങ്കിൽ അവരോടുള്ള അടുപ്പം നിമിത്തം ചില മൂല്യങ്ങളൊക്കെ ചോർന്നു പോകാറുണ്ട്. ചോർന്നു പോകുക മാത്രമല്ല, ചിലപ്പോൾ ചിലരൊക്കെ വലിയ അപകടങ്ങളിലും ചെന്ന് വീഴാറുണ്ട്. ഇങ്ങനെ വലിയൊരു അപകടത്തിൽ ചാടിയ ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ കാണുക. അത് മറ്റാരുമല്ല, ഹേറോദോസ് ആണ്. സ്നാപകയോഹന്നാനെ വധിക്കുവാനായിട്ട് കൽപ്പന കൊടുത്ത ഹേറോദോസ്. ഹേറോദോസിന് അറിയാമായിരുന്നു സ്നാപകയോഹന്നാൻ നീതിമാനാണെന്ന്. പക്ഷേ ഹേറോദിയായുടെ സാന്നിധ്യം നിമിത്തം അവനത് സാധിച്ചില്ല. വചനം ഇപ്രകാരം പറയുക, വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 20-ാം തിരുവചനം. എന്തെന്നാൽ യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞതുകൊണ്ട് ഹേറോദോസ് അവനെ ഭയപ്പെട്ടു സംരക്ഷണം നൽകിപ്പോന്നു. അവൻ്റെ വാക്കുകൾ അവനെ അസ്വസ്ഥനാക്കിയിരുന്നെങ്കിലും അവൻ പറയുന്നതെല്ലാം സന്തോഷത്തോടെ കേൾക്കുമായിരുന്നു. ഹേറോദോസിനെ കുറിച്ച്, സ്നാപകനെ കുറിച്ച് ഹേറോദോസിന് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഇപ്പോൾ വചനത്തിൽ കാണുക. പക്ഷേ ഹേറോദിയ ഒരു കെണിയൊരുക്കി, അതിൽ ഈ രാജാവ് പെട്ടുപോവുകയാണ്. അങ്ങനെയാണ് സ്നാപക യോഹന്നാനെ വധിക്കുവാനായിട്ട് ഇടയായത്. പ്രിയ സുഹൃത്തെ, നീ ഇന്ന് നിന്റെ ജീവിതത്തിൽ നിന്റെ കൂട്ടുകെട്ടുകളെക്കുറിച്ച്, നിന്റെ ചുറ്റുപാടുകളെക്കുറിച്ചൊന്ന് നന്നായിട്ടൊന്ന് വിലയിരുത്തണം. ഏതെങ്കിലുമൊക്കെ കൂട്ടുകെട്ടുകൾ, ഏതെങ്കിലുമൊക്കെ ചുറ്റുപാടുകൾ, നിൻ്റെതായ മീഡിയയിലൂടെയുള്ള ഏതെങ്കിലുമൊക്കെ തെരച്ചിലുകൾ നിന്റെ ജീവിതത്തിലെ മൂല്യങ്ങൾ ചോർത്തിക്കളയുന്നുണ്ടോ എന്ന് തീർച്ചയായിട്ടും ജീവിതത്തെ നീ ഒന്ന് വിലയിരുത്തണം. അതിന് നിനക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകൾ അടയ്ക്കാം. ഒന്ന് കരങ്ങൾ കൂപ്പി നമ്മെ തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ വ്യക്തമായ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനായിട്ട് ചുറ്റുപാടും എന്തൊക്കെ സ്വാധീനങ്ങൾ വന്നാലും അതിലൊന്നും പെട്ടുപോകാതെ നീ നൽകുന്ന മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ഈ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ചുറ്റുപാടുകളിലും നിന്റെ നിറസാന്നിധ്യം ഈ വ്യക്തിയോട് കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.